ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ കാബേജ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ നോക്കട്ടോ. സാധാരണ എല്ലാവരും കാബേജ് തോരനായിരിക്കും കൂടുതൽ ഉണ്ടാക്കുക. അപ്പോൾ കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, കറിവേപ്പില, പച്ചമുളക്, പച്ചമുളക് വരാൻ കാന്താരി മുളക് ഇട്ടിട്ടെടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, വെള്ളം ചേർക്കാണ്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഉണക്കമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും കാബേജ് തോരനായിട്ട് ഇഷ്ടമായിരിക്കില്ല, അങ്ങനെയുള്ളവർക്ക് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക്, ഡ്രൈ ആയിട്ടുള്ള ജാറിലേക്ക് ഇതിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചതിലേക്ക് നമുക്കിനി എന്താ ചേർക്കാന്ന് പറഞ്ഞാൽ ചെറിയുള്ളി, ഇഞ്ചി. ഇഞ്ചി ചിലവർ ചേർക്കാറില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. വെളുത്തുള്ളി എന്തായാലും ചേർത്തേക്കണം, അപ്പോൾ ആ ഒരു നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടി എടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചോളൂ. ഓക്കെ, ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, കാന്താരി മുളക്, ഇതെല്ലാം കൂടെ അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിച്ച ശേഷം ചിലർ കടുക് പൊട്ടിക്കണ സമയത്ത് ഉഴുന്ന് പരിപ്പ് ഇടാറുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ഇട്ട് കഴിഞ്ഞാൽ. താല്പര്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടുക് പൊട്ടിച്ച ശേഷം ഈ ഒരു അരച്ച ഈ ക്രഷ് ചെയ്ത് വെച്ചതും അല്ലാതെ കാന്താരി മുളകും കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എനിക്ക് ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്ഷണലാണ്. അപ്പം നമ്മളിപ്പോൾ ഉണക്കമുളകിൻ്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കതിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ. ഞാൻ വലിയ അത്യാവശ്യം വലിയൊരു ക്യാബേജാണ് മൊത്തം കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ എരിവുണ്ടാവും, അത്യാവശ്യം എരിവുണ്ടാവും, നല്ല കളറും കിട്ടും. അത് ചേർക്കണം നിർബന്ധമില്ല, നിങ്ങൾ ഉണക്കമുളകിനെ ഒരു അഞ്ചാറെണ്ണം ചേർത്താലും മതി. അപ്പം ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു മുക്കാൽ സ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ്, കാശ്മീരി ചില്ലിയുടെ കളറ് വന്നിട്ട് നമ്മുടെ ഈ ഒരു കറിക്ക് ഉണ്ടായിരിക്കും ലാസ്റ്റ്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടി നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുത്ത ശേഷം ചേർക്കുന്നതാണ്. അപ്പോൾ ക്യാബേജ് നമ്മൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് അതിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചെറുതായി പോകും. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ അതേ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക വേണ്ടോ. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കത് ആവികേറ്റി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ദേ എല്ലാ ഭാഗത്തേക്കും നമ്മളത് മിക്സ് ആക്കിയിട്ട് ആക്കുക. ഒട്ടും തന്നെ വെള്ളം നമ്മളതിൽ ചേർക്കുന്നില്ല. ഇപ്പം മിക്സി അരച്ച് ക്രഷ് ചെയ്തെടുത്തതിൽ ഇത് കണ്ടതേ, അത് നന്നായിട്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇതാ കണ്ടോ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ദേ നമ്മൾ മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് നമ്മൾ ആക്കി വേവിച്ചെടുക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളതെല്ലാം ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും കടിക്കാൻ കിട്ടത്തില്ല. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന പോലെയല്ല നമ്മൾ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അത് മൊത്തത്തിൽ അങ്ങ് ഇതായിപ്പോവും. അപ്പോൾ കറക്റ്റ് ആ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങും. ഇതുണ്ടോ, ആവി കയറ്റി എടുക്കുമ്പോൾ ഇതുപോലെ വരും. ഒട്ടും എണ്ണ ചേർക്കാണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കുക, മൂടി വെക്കുക. ആ ഒരു ആവിയിൽ തന്നെ അത് വെന്ത് വരും. അപ്പോൾ കാബേജ് തോരൻ ഇഷ്ടമില്ലാത്തവർക്കും തേങ്ങ ചേരാൻ മടിയുള്ള വീട്ടമ്മമാർക്കും പറ്റിയൊരു പരിപാടിയാണ് കാബേജ് മെഴുക്ക് പുരട്ടി. എല്ലാവർക്കും ഒരേ രീതി രീതിയിൽ ഇഷ്ടമാണെന്ന് നിർബന്ധങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കളർ വന്നത് കാശ്മീരി ചില്ലി പൗഡർ കൊണ്ടാണ്. അത് വേണം നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം. ഇത് ശരിക്കും പറഞ്ഞാൽ തൈരിന് ബെസ്റ്റാട്ടോ. മോര് കറിക്കൊക്കെ സൂപ്പറാണ്. Thank you.